P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
മുണ്ടേരിയിൽ ചാലിയാറിനക്കരെയുള്ള താമസക്കാർക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചു. ഇരുട്ടുകുത്തി, വാണിയമ്പുഴ, കുമ്പളപ്പാറ, തരിപ്പപ്പൊട്ടി ഗ്രാമങ്ങളിലെ ആദിവാസികൾക്കാണ് ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചത്. കഴിഞ്ഞ തുടർച്ചയായ ദിവസങ്ങളിൽ മഴ പെയ്തതിനാൽ ഈ ഗ്രാമങ്ങളിലുള്ളവർക്ക് ചാലിയാർ കടന്ന് പുറത്തുവരാൻ കഴിയാത്തതിനാൽ റേഷനും മറ്റു ഭക്ഷ്യവസ്തുക്കളും വാങ്ങിക്കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഇവിടേക്കുള്ള നടപ്പാലം തകർന്നത് പുനഃസ്ഥാപിക്കാത്തതിനാൽ താൽക്കാലിക ചങ്ങാടം കെട്ടിയാണ് പുഴ കടക്കാറ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ കൂടുതൽ പെയ്ത് ചാലിയാറിലെ ജലനിരപ്പുയർന്നത് ഗ്രാമവാസികൾക്ക് ദുരിതമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് I T D P, revenue വിഭാഗങ്ങൾ അഗ്നിരക്ഷാസേനയുടെ സഹായം തേടിയത്. സ്റ്റേഷൻ ഓഫീസർ കെ പി ബാബുരാജിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ സിദ്ദീഖ് ഇസ്മയിൽ, നിഷാദ്, റുമേഷ്, മുഹമ്മദ് ഷാഫി, ജ്യോതിഷ്, ഹോംഗാർഡുമാരായ അജിത്, ഉണ്ണികൃഷ്ണൻ, ജിമ്മി, സിവിൽ ഡിഫൻസ് വോളണ്ടിയറായ അബ്ദുൽ സലാം എന്നിവർ ടീമിലുണ്ടായിരുന്നു. N four news, Munderi.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.